നമസ്കാരം. മനോരമ ന്യൂസിലെ നേരെ ചൊവ്വേ എനിക്കിഷ്ടമുള്ളൊരു ഇൻ്റർവ്യൂ പരിപാടിയാണ്. johny lukkose അവതരിപ്പിക്കുന്ന ആ അഭിമുഖ പരിപാടിയുടെ പ്രത്യേകത വളരെ ചുരുക്കി കുഴമ്പ് രൂപത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. മാത്രമല്ല, അപ്രസക്തമായ നിലയിലുള്ള വിചാരണകളിലേക്ക് അത് കടക്കാറുമില്ല. ജോണി ലൂക്കോസിൻ്റെ ഇപ്രാവശ്യത്തെ നേരെ ചൊവ്വയിൽ ആസിഫ് അലിയായിരുന്നു ഗസ്റ്റായിട്ട് എത്തിയിട്ടുന്നത്. MTയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കുന്ന വേളയിൽ അപമാനിച്ചു എന്നുള്ള വിവാദവും അതിനെ തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടന്ന ചർച്ചകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആസിഫ് അലി ഒരു ചിരി കൊണ്ട് എല്ലാം നേരിടുകയും തന്നെ അപമാനിച്ചു എന്ന പേരിൽ രമേശ് നാരായണനെ പോലൊരാൾ സൈബർ അറ്റാക്കിന്, ക്രൂരമായ അറ്റാക്കിന് വിധേയമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം ആ കാര്യത്തിൽ നിലപാടുമായി രംഗത്ത് വരികയും ചെയ്തത്. ആസിഫ് അലിയുടെ നിലപാട് വ്യാപകമായി പ്രകീർത്തിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം നേരെ ചൊവ്വേ എന്ന അഭിമുഖ പരിപാടിയിൽ എത്തുന്നത്. ഈ അഭിമുഖത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ അഭിമുഖ പരിപാടിയിൽ ആസിഫ് അലി ഈ പ്രത്യേക സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ട തൻ്റെ നിലപാട് രൂപീകരിച്ച തൻ്റെ വ്യക്തിത്വത്തിൻ്റെ ചില അനുഭവങ്ങളിലൂടെ കൂടി കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. സാമൂഹ്യ വീക്ഷണം മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരള രാഷ്ട്രീയത്തെക്കുറിച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ചും പ്രത്യേകമായി സാമൂഹ്യ പ്രശ്നങ്ങളിൽ തൻ്റെ ഇതര ജീവികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന തരത്തിൽ തൻ്റെ നിലപാടുകൾ ഏത് മേഖലയിലും, സിനിമയിൽ പോലും അത് ചിലപ്പോൾ അവസരങ്ങളെ പോലും ബാധിക്കുന്ന ഘട്ടത്തിൽ പോലും ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ ഒരാളാണ് ആസിഫ് അലി. ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളിൽ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ അരമണിക്കൂർ വീഡിയോ ആണ്, അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം ഞാൻ അവതരിപ്പിക്കുകയാണ്. അതിൽ തന്നെ സാമൂഹ്യ പ്രശ്നത്തിൽ മുകളിലേക്ക് വയ്ക്കാവുന്ന തരത്തിൽ ഉന്നത ധാർമ്മികത പുലർത്തുന്ന ചില നിലപാട് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത്തരം നിലപാടുകളെ കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാടാണ്. അന്ന് ആ സംഭവം ഉണ്ടായ സമയം മുതൽ അദ്ദേഹം സ്വീകരിച്ച ചിരിയാണ്. ചിരിയെ കൊണ്ട് എല്ലാത്തിനെയും നേരിടുക എന്നുള്ള ഒരു സന്ദേശം അദ്ദേഹം നൽകുന്നുണ്ട്. മാത്രമല്ല, ആ സംഭവത്തിന് ശേഷം സ്വീകരിച്ച നിലപാട് ഒരു തരത്തിലും താൻ ഈ വിധേയമായിട്ടില്ല ഈ അപമാനത്തിന് എന്നുള്ളതിനപ്പുറത്ത് തന്നെ അപമാനിച്ചു എന്ന് പറയപ്പെടുന്ന ആൾ രമേശ് നാരായണൻ അപമാനിക്കപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്ത് സൈബർ അറ്റാക്കിന്, അദ്ദേഹത്തിൻ്റെ പ്രായത്തിന് പോലും താങ്ങാവുന്നതിനപ്പുറത്തെ സൈബർ ആക്രമണത്തിന് വിധേയമാകുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി ആസിഫ് അലിക്കുണ്ടായി. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഔന്നത്യം വലിയ തോതിൽ പ്രകാശമാനമാകുന്നത്. ഈ ചിരിയെക്കുറിച്ച് johny lukkose ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി അദ്ദേഹം പറയുന്നത്, എനിക്ക് അന്നത്തെ സംഭവം ഉണ്ടായി എന്ന് പറയുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഇൻസൾട്ട് അവിടെ ഫീൽ ചെയ്തില്ല. പെട്ടെന്നാണ് ഈ മൊമെൻറ്റോ കൊടുക്കാനായി വിളിക്കുന്നത്. ഞാൻ ചെന്നു കൊടുത്തു. സാധാരണ നമുക്ക് ഇത്തരം സാഹചര്യത്തിൽ ചിരി അല്ലെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്യുന്ന സ്വഭാവം ഉണ്ടാകാറുണ്ട്. അത് അദ്ദേഹം ചെയ്തില്ല എന്ന ആ ഫൂട്ടേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. ആ മൊമെൻറ്റിൽ എനിക്ക് തോന്നിയില്ല.
ഞാനത് എല്ലാ മര്യാദയോടും കൂടി അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം ജയരാജ് സാറിനെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി. കാരണം ഞാൻ അവിടെ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. അതിനുശേഷം ഞാൻ പിന്മാറി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായത് ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം കനത്ത ഒരു സൈബർ ബുള്ളിങ്ങിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് ഒരുപാട് പേർ എന്നെ വിളിക്കുന്നത്, ഞാനിത് ഹാൻഡിൽ ചെയ്തതിനെക്കുറിച്ച്, അന്നത്തെ ദിവസം ഹാൻഡിൽ ചെയ്തതിനെക്കുറിച്ച് പറയുന്നത്. സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കവിടെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല. അദ്ദേഹത്തെ പേരുമാറി വിളിച്ചതിൻ്റെയും സ്റ്റേജിൽ വിളിക്കാത്തതിൻ്റെയും ഒക്കെ ഒരു ടെൻഷൻ അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു എന്നാണ് ആസിഫ് അലി പറയുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ മുമ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതിന് ആസിഫ് അലി പറയുന്ന മറുപടി, ഒരു പരിധിവരെ ഇതൊക്കെ ശീലമായിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് റിയാക്ഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. റോഷാക്കിൻ്റെ സെലിബ്രേഷൻ സമയത്ത് എന്നെ വിളിച്ച് ഒരു മൊമെൻറ്റോ തരണം, വരണം പരിപാടിക്ക് എന്ന് പറഞ്ഞു. റോഷാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായ ആ സിനിമയിൽ വെറും കണ്ണ് മാത്രം പുറത്ത് കാണുന്ന വിധത്തിൽ മുഖം മുഴുവൻ മറച്ച് അഭിനയിച്ച ഒരു കഥാപാത്രം, ദിലീപ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ് ആസിഫ് അലി അവതരിപ്പിച്ചത്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക്, ഇതിൻ്റെ ആഘോഷ പരിപാടിയിലേക്ക് വിളിപ്പിച്ച കാര്യമാണ് പറയുന്നത്. എന്നാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു എനിക്കവിടെ ഉണ്ടായത്. എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ, എന്നെ സമ്മാനം നൽകാൻ ദുൽഖർ സൽമാൻ വരുന്നു. പെട്ടെന്ന് ഞാൻ സ്റ്റേജിലേക്ക് കയറിയപ്പോൾ മമ്മൂക്കയും സ്റ്റേജിലേക്ക് വരുന്നു. അത് തന്നെ വലിയ സന്തോഷമായി. ഇവർ രണ്ടുപേരും കൂടി എനിക്ക് സമ്മാനം തരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ. മാത്രമല്ല, അപ്പോഴാണ് മമ്മൂക്ക ഒരു റോളക്സിൻ്റെ കവർ തുറന്ന് എനിക്ക് തരുന്നത്. എൻ്റെ സിനിമയിൽ അഭിനയിച്ചതിന് ഇത് നിനക്കുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാണ് തരുന്നത്. അതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ്. രണ്ട് എക്സ്ട്രീം അനുഭവത്തിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഇത് പറയാനാണ് ഈ സംഭവത്തെ അദ്ദേഹം പറയുന്നത്. നെഗറ്റീവായ അനുഭവവും പോസിറ്റീവായ അനുഭവവും രണ്ടിൻ്റെയും എക്സ്ട്രീമിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട് എന്ന്. മറ്റൊന്ന്, ആസിഫ് അലി വലിയ സാമൂഹ്യ ബോധം വെച്ച് പുലർത്തുന്ന, രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ CPM-ൻ്റെ വലിയ നേതാവാണ്. അവിടെ മുനിസിപ്പൽ ചെയർമാനായി പ്രവർത്തിക്കുന്ന, ഏരിയ കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള CPM-ൻ്റെ നേതാവാണ്. രാഷ്ട്രീയ ബോധ്യം അച്ഛനിൽ നിന്ന് തനിക്ക് അദ്ദേഹത്തിൻ്റെ സമീപനത്തിലൂടെയും ജനങ്ങളോടുള്ള ഇടപെടലിലൂടെയും ഒക്കെ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആസിഫ് അലി പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തും സംസ്ഥാനത്തും നടക്കുന്ന പലവിധ പ്രശ്നങ്ങളോട് അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടും ഉണ്ട്. ജാതി മതം എന്ന പ്രശ്നം സമീപകാലത്തെ എല്ലാത്തിലും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ആ സാഹചര്യത്തെ കൂടി ജോണി ലൂക്കോസിൻ്റെ ഒരു ചോദ്യത്തോടുള്ള മറുപടിയായി അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. കാസ്റ്റ് സിസ്റ്റം പണ്ടായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് നാം പറയുന്നത്. എന്നാൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പല സമയത്തും ശ്രമം നടത്തുന്നതായി ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചില നീക്കങ്ങളൊക്കെ കാണുമ്പോൾ തോന്നാറുണ്ട്. ആരും കാണാത്ത ഒരു സൈഡ് കാണുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അത് ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കാൻ പലരും ശ്രമിക്കുന്നത് ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ അത് പ്രകടമായിരുന്നു. ഒരിക്കൽ ഒരു ന്യൂസ് കണ്ടതിൻ്റെ ഉദാഹരണം ആസിഫ് അലി എടുത്തു പറയുന്നുണ്ട്. നേരത്തെ അദ്ദേഹം ഒരു സ്ഥലത്ത് അത് സംസാരിച്ചതാണ്. ആ കാര്യം വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്.
നബിദിന റാലികൾക്ക് വന്ന കുട്ടികൾക്ക് തണുത്ത നാരങ്ങ വെള്ളം കൊടുത്ത് മാതൃകയായി ഒരു അമ്പലത്തിലെ ഒരാൾ എന്ന് പറഞ്ഞ് ഒരു വാർത്ത ആഘോഷിക്കുന്നത് ഞാൻ കണ്ടു. എന്നെ സംബന്ധിച്ച് അതൊരു ന്യൂസ് വാല്യൂ ഉള്ള കാര്യം പോലുമല്ല. എൻ്റെ ചെറുപ്പത്തിൽ വളരെ സാധാരണമായി കാണുന്ന ഒരു കാര്യമാണ്. അതൊരു വലിയ കാര്യം സംഭവിച്ചു എന്ന നിലയിൽ വരുമ്പോഴാണ് എനിക്ക് പേടി തോന്നുന്നത്. ഈ വിവാദത്തിൻ്റെ സമയത്തും ആദ്യഘട്ടത്തിന് ശേഷം ഹേറ്റ് ക്യാമ്പയിൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ, രമേശ് നാരായണൻ്റെ പാട്ടുകളെയും കുടുംബത്തെയും മറ്റു പല കാര്യങ്ങളെയും അതിലേക്ക് വലിച്ചിഴക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇതിനോട് റിയാക്ട് ചെയ്യണം എന്നെനിക്ക് തോന്നിയത്. എന്നാൽ പറയുമ്പോൾ റിയാക്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ചെറിയ നാക്കുപിഴ പോലും ഉണ്ടായിക്കൂടാ എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറേ സമയമെടുത്ത് ആലോചിച്ചാണ് അതിനൊരുങ്ങിയത്. അതിനുശേഷമാണ് അദ്ദേഹത്തെ വിളിക്കുക പോലും ചെയ്തത്. പല വ്യാഖ്യാനങ്ങളും ഉണ്ടായി. അതിലൊന്നും കിട്ടാത്തപ്പോഴാണ് മതം കൊണ്ടുവന്ന് അതിൽ കലർത്തിയത്. അപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും രണ്ട് മതക്കാരാണെന്നും ഞങ്ങൾക്കിടയിലെ മതവ്യത്യാസമാണ് ഞങ്ങളുടെ രാഷ്ട്രീയമാണ് എന്ന പ്രചരണം പോലും ഇതിനിടയിൽ വരുന്നത് അത് ഞാൻ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ കൂടി പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഞാൻ പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ വാർത്താ സമ്മേളനം വിളിച്ച കാര്യത്തെക്കുറിച്ച് ആസിഫ് അലി പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹവുമായുള്ള വ്യക്തിബന്ധത്തെക്കുറിച്ച്, രമേശ് നാരായണനുമായിട്ടുള്ള വ്യക്തിബന്ധത്തെക്കുറിച്ചും ജോണി ലൂക്കോസ് ചോദിക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹം രമേശ് നാരായണന് അനുകൂലമായി നിലപാടെടുക്കുന്നതിൻ്റെ പിന്നിൽ അവർ നേരത്തെയുള്ള പരിചയമൊക്കെയാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കണ്ട എന്ന് വെച്ചുകൊണ്ടാണ്, അല്ലാതെ വിശാല രാഷ്ട്രീയ ബോധമൊന്നുമല്ല എന്നുള്ള സൈബർ പ്രചരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ വിശദീകരണം ഇങ്ങനെയാണ്: എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമേ ഇല്ല, ഇതുപോലെ ചില പരിപാടികളിൽ കണ്ട് മാത്രമാണ് പരിചയം. എന്നാൽ ഞാൻ ഈ സംഭവത്തിന് ശേഷം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു വളരെ സീനിയറായ ഒരാൾ സംസാരിക്കും പോലെയല്ല സംസാരിച്ചത്. കോൾ എടുത്തപ്പോൾ തന്നെ അദ്ദേഹം വിതുമ്പുകയായിരുന്നു. ശബ്ദമിടറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്നോട് ആദ്യം പറയുന്നത് എനിക്ക് മോനെ ഒന്ന് കാണണം എന്നാണ്. എന്നാൽ ഞാൻ കൊച്ചിയിൽ എൻ്റെ ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ്, അദ്ദേഹം തിരുവനന്തപുരത്താണ്. എനിക്കിപ്പോൾ അങ്ങോട്ട് വരാൻ കഴിയില്ല. അദ്ദേഹമാണെങ്കിൽ കൊച്ചിയിലേക്ക് വരുന്നത് അത്ര ശരിയുമല്ല. ഈ ഘട്ടത്തിൽ ഞാൻ എന്താണ് പറയുക എന്ന് ആലോചിച്ചു. അതിനുശേഷമാണ് ഞാൻ പറഞ്ഞത്, സാർ ഒരിക്കലും വരേണ്ട ആവശ്യമില്ല, ഇക്കാര്യത്തിൽ എനിക്കൊരു പരിഭവവുമില്ല. ഈ കാര്യം വിശദീകരിച്ചപ്പോൾ അദ്ദേഹം മാപ്പ് പറയുന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അത് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ തടഞ്ഞു എന്നാണ് ആസിഫ് അലി പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എങ്ങനെയാണ് ആസിഫ് അലി എത്തിയത് എന്ന് ജോണി ലൂക്കോസ് ചോദിക്കുന്നുണ്ട്. ഈ എമ്പതി എന്ന വികാരത്തോട് എന്താണ് ഇങ്ങനെയൊരു വികാരത്തോട് സംസാരിക്കാനുള്ള ആ വ്യക്തിത്വം രൂപീകരിക്കുന്നതിലേക്ക് നയിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ വളരെ അപൂർവമായിട്ടേ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യാറുള്ളൂ. സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതുകൊണ്ട് അത് കംപ്ലീറ്റായി എന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. സൈബർ ആക്രമണം ഒരുപാട് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അത്തരമൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ ദിവസം കടന്നു കിട്ടാൻ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്ന് നന്നായി അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരിക്കാം. പുതിയ തലമുറയുടെ മെത്തേഡ് ഓഫ് അറ്റാക്കിംഗ് ഇതാണല്ലോ.
ഈ പ്രായത്തിൽ അദ്ദേഹം അത് ഫേസ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാകും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു നിലപാടാണ് ഞാൻ സ്വീകരിച്ചത് എന്നാണ് ആസിഫ് അലി പറയുന്നത്. മാത്രമല്ല, ആസിഫ് അലി ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് പെട്ടെന്നൊരു ദിവസം ഒരു എമ്പതി എന്നാൽ പിന്നെ ഇന്നു മുതൽ തോന്നിക്കളയാം എന്ന് വിചാരിച്ചിട്ടല്ല. ഒരുപക്ഷെ നമുക്ക് കാണുമ്പോൾ ഈ സംഭവം ഉണ്ടായതിനു ശേഷമുള്ള പ്രതികരണമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം അത്തരമൊരു സാഹചര്യത്തെക്കുറിച്ചാണ് ആലോചിക്കാൻ കഴിയുക. എന്നാൽ ഒരു മനുഷ്യൻ വ്യക്തിത്വ രൂപീകരണ ഘട്ടത്തിലൂടെ കടന്നു വരുന്നുണ്ട് ഓരോ കാലത്തും. അങ്ങനെയുള്ള കാലത്തിലൂടെ കടന്നു വന്നതിന് ശേഷം രൂപീകരിക്കപ്പെടുന്നതാണ് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ. ആസിഫ് അലിയുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ട്. അതിലൂടെ കടന്നു വന്ന ഒരാളാണ് ആസിഫ് അലി. ആസിഫ് അലി ഒരുപക്ഷെ സിനിമയിൽ തലതൊട്ടപ്പന്മാരുള്ള ഒരാളല്ല. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു സാധാരണ ജീവിത സാഹചര്യത്തിൽ നിന്നും സിനിമ ലക്ഷ്യം വെച്ച് വന്ന ഒരാളാണ്. ഈ നിവിൻ പോളി ഒരു സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ പറയുന്ന പോലെ ഒറ്റക്ക് വഴിവെട്ടി വന്നവൻ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള പണ്ടൊക്കെ സ്ഥിരമായിട്ട് അങ്ങനത്തെ ആളുകൾ ഉണ്ടാവാറുണ്ട്. മമ്മൂട്ടി, മോഹൻലാലും ഒക്കെ അങ്ങനെ വഴിവെട്ടി വന്ന ആളുകളാണ്. പിന്നീട് കലാഭവൻ മണി വരെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഈ പുതിയ തലമുറയിൽ ഭൂരിപക്ഷ ആളുകളും ആരുടെയെങ്കിലും മക്കളായോ അല്ലെങ്കിൽ മരുമക്കളായോ ബന്ധുക്കളായോ ഒക്കെ വരുന്നത് കാണാം. അക്കൂട്ടത്തിൽ വ്യത്യസ്തരായി നിൽക്കുന്ന ചില ആളുകളിൽ ഒരാളാണ് ആസിഫ് അലി. ഈ ഘട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെയുള്ള തലതൊട്ടപ്പന്മാരൊന്നും ഇല്ലാതെ സിനിമയിലേക്ക് വന്ന് മുന്നേറിയ ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ജീവിതത്തിൽ പല വിധത്തിലുള്ള ഇൻസൾട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും. അതിനെക്കുറിച്ച് അദ്ദേഹം ചോദ്യത്തിന് ഉത്തരങ്ങളായി പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചില സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാം. ജോണി ലൂക്കോസിൻ്റെ ഒരു നല്ല ശ്രദ്ധേയമായൊരു നിരീക്ഷണം കൂടി അവതരിപ്പിച്ചുകൊണ്ടൊരു ചോദ്യമുണ്ട്. ഉസ്താദ് ഹോട്ടലിൽ ആസിഫ് അലിയുടെ കഥാപാത്രം അവതരിപ്പിച്ച ഒരു ഗസ്റ്റ് റോൾ പോലെ ഉസ്താദ് ഹോട്ടലിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഉസ്താദ് ഹോട്ടലിൽ ആസിഫ് അലിയുടെ കഥാപാത്രത്തോട് കുഞ്ചാക്കോ ബോബനല്ലേ എന്ന് മാമുക്കോയ ചോദിക്കുമ്പോൾ ഡിസ്റ്റർബ്ഡായി ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ജോണി ലൂക്കോസ് ചോദിക്കുന്നത്. ആസിഫ് അലിയുടെ മറുപടി ഇങ്ങനെയാണ്: ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മാമുക്കോയയാണ് അത്തരമൊരു രംഗത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ അത് അൻവർ റഷീദിന് മനസ്സിലായി. ഞാൻ പലർക്കും അത്തരം അനുഭവത്തെക്കുറിച്ച് ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നീട് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളെ ശരിക്കും ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. ചിലർ മനഃപൂർവ്വവും അങ്ങനെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, കുഞ്ചാക്കോ ബോബനല്ലേ എന്ന് മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യാനോ ചോദിച്ചിട്ടുണ്ട്. ആ സമയത്തെ നമ്മുടെ മൂഡനുസരിച്ചായിരിക്കും നമ്മൾ പ്രതികരിക്കുക. ചിലപ്പോൾ ചോദിക്കുമ്പം നല്ല മൂഡിലാണെങ്കിൽ ചിരിച്ചുകൊണ്ടൊരു കൗണ്ടർ പറഞ്ഞ് ആ നിമിഷത്തെ രസകരമാക്കി മാറ്റും. മോശം മൂഡാണെങ്കിൽ പിന്നെ നമുക്ക് എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. ഇങ്ങനെയാണ് പ്രതികരിക്കുക. എന്നാലും പലരും ഇത്തരത്തിൽ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ച ആളുകളുണ്ട് എന്ന് ആസിഫ് അലി പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, സിനിമയിൽ പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ഇന്ദ്രജിത്തും ജയസൂര്യയുമൊക്കെ അടങ്ങുന്ന നിരയെ അപേക്ഷിച്ച് നല്ല കഥാപാത്രങ്ങളെ ആസിഫ് അലിക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ എന്നൊരു ചോദ്യം ആ അഭിമുഖത്തിൽ ജോണി ലൂക്കോസ് ചോദിക്കുന്നുണ്ട്. അതായത് താരതമ്യേന അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ, നല്ല കഥാപാത്രങ്ങൾ കിട്ടാതെ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന്. അതിനെക്കുറിച്ച് വളരെ പോസിറ്റീവായൊരു മറുപടി ആസിഫ് അലി പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഉണ്ടായിട്ടില്ല, അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് കിട്ടിയതെല്ലാം ലോട്ടറി ആയിരുന്നു. എനിക്ക് സിനിമയിൽ വരിക എന്ന പ്ലാൻ എ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പ്ലാൻ ബി ഉണ്ടായിരുന്നില്ല. സിനിമയിൽ വന്നില്ലെങ്കിലോ, അല്ല സിനിമയിൽ വന്നേ പറ്റൂ എന്നുള്ള ഒരു നിലപാടോടു കൂടിയാണ് ഞാൻ വന്നത്. ഈ നിരയുടെ, നേരത്തെ പറഞ്ഞ നിരയുടെ തൊട്ടു പിന്നാലെയാണ് ഞാൻ എത്തിയത്. അതുകൊണ്ട് തന്നെയാകണം ഇവർക്ക് വർക്കാകാത്ത പല ക്യാരക്ടറുകളുമാണ് എന്നെ ആദ്യം തേടിയെത്തിയത്. അതായത് ഇപ്പോൾ പൃഥ്വിരാജിനോ കുഞ്ചാക്കോ ബോബനോ ഇന്ദ്രജിത്തിനോ ജയസൂര്യക്കൊക്കെ പോയി അവരിത് പോരാ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ക്യാരക്ടറുകളാണ് ആസിഫ് അലിയുടെ അടുത്തേക്ക് വരുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യം ചെയ്ത പല കഥാപാത്രങ്ങളും അവരെ മനസ്സിൽ കണ്ടെഴുതിയ സ്ക്രിപ്റ്റുകളായിരുന്നു. അവർ തള്ളിക്കളയുമ്പം ഈ സംവിധായകൻ എൻ്റെ അടുത്തേക്ക് വരും, എന്നിട്ട് എന്നോട് കഥ പറയും. അങ്ങനെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളാണ് പലതും ആദ്യഘട്ടങ്ങളിൽ. ഉദാഹരണത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ ഞാനും തള്ളിക്കളഞ്ഞ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നത് മല്ലു സിംഗിനെ കുറിച്ചാണ്. മല്ലു സിംഗ് പൃഥ്വിരാജിനെ നായകനാക്കി വെച്ച ഒരു കഥാപാത്രത്തെ വെച്ചുകൊണ്ട് ചെയ്യാനിരുന്ന ഒരു സിനിമയാണ് അത്. പിന്നീട് ഉണ്ണി മുകുന്ദനാണ് ചെയ്തതെന്ന് നമുക്കറിയാം. പക്ഷേ പൃഥ്വിരാജിനെ വെച്ച് പ്ലാൻ ചെയ്ത സിനിമ, എന്നാൽ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് പ്രശ്നം വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. കഥയൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ സംവിധായകൻ്റെ മുമ്പിൽ ഒന്ന് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു, എന്നെ ഒന്ന് ശരിക്ക് നോക്ക്, ഞാൻ എങ്ങനെയാണ് മല്ലു സിംഗായി അഭിനയിക്കുക? എൻ്റെ വലിപ്പമൊന്നും അതിന് ചേരില്ല, ആ പേര് പോലും ഞാൻ താങ്ങില്ല. അങ്ങനെ ആണ് അത് പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ അടുത്തേക്ക് പോയത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ പൃഥ്വിരാജ് കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഞാൻ തള്ളിക്കളയുന്ന കഥാപാത്രങ്ങൾ അപൂർവമായിട്ടുണ്ട്, അതുപോലും അങ്ങനെയാണ് വന്നത് എന്നാണ് ആസിഫ് അലി പറയുന്നത്. പിന്നീട് ആസിഫ് അലി ആ സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ട്. ഈ ഹരീന്ദർ സിംഗ് എന്ന് പറയുന്ന യഥാർത്ഥ കഥാപാത്രത്തെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ സിനിമയിലൊരു കുറച്ച് നേരത്തേക്കുള്ള ഒരു ഗംഭീര കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നുപോയ കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഞാൻ എന്നിട്ടും ഇതിനെല്ലാം സർവൈവ് ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം, ഇത്തരം സൈബർ ആക്രമണങ്ങളെ ഞാനും നേരിട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്ന ഘട്ടത്തിലൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രമേശ് നാരായണൻ ഈ ഘട്ടത്തിൽ നേരിട്ട സാഹചര്യത്തെ എങ്ങനെയാണ് ആസിഫ് അലിക്ക് ഇത്ര ഈസി ആയിട്ട് മനസ്സിലാവുക എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടാവും. ആ ചോദ്യത്തിന് ഉത്തരം ആസിഫ് അലി നേരിട്ട സൈബർ ആക്രമണങ്ങളെക്കുറിച്ചാണ്. അദ്ദേഹത്തെ എൻ്റെ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും വലിയ ആക്രമണത്തിലൂടെ ഞാൻ കടന്നുപോയിട്ടുള്ളത് ദിലീപേട്ടൻ്റെ ഇഷ്യൂ വന്ന സമയത്താണ്. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ഒരു തീരുമാനത്തിൽ ഞാൻ എടുത്ത നിലപാട് വാർത്തയാവുകയും അതിനുശേഷം അന്ന് രാത്രി ഒരു രാത്രി സോഷ്യൽ മീഡിയ അറ്റാക്ക് എനിക്ക് ഓർമ്മിക്കാനേ പറ്റുന്നില്ല. അതിൽ ഞാൻ എൻ്റെ കരിയറും ലൈഫും സമാധാനവും എല്ലാം തീർന്നു എന്ന് കരുതിയ ഒരവസരമായിരുന്നു. എത്ര ഉദ്ദേശശുദ്ധിയോടെയാണെങ്കിലും നമ്മുടെ തീരുമാനം എത്ര പേരെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റും? അഞ്ചോ ആറോ പേരോട് നമുക്ക് പറയാം. എന്നാൽ ഈ സൈബർ ബുള്ളിങ് നടക്കുന്ന സമയത്ത് നമുക്കെതിരെ സംസാരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ്. അങ്ങനെ പറയുമ്പോൾ അവരോടൊക്കെ എങ്ങനെ ഓരോ ആളോടായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും എൻ്റെ നിലപാട്? എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഞാൻ വളരെ ജെന്യൂനായിട്ടാണ് പ്രതികരിച്ചത്. ആ പറഞ്ഞ രീതിയെക്കുറിച്ച് നിരവധി പേർ എന്നോട് വിളിച്ച് സംസാരിച്ചു. രാഷ്ട്രീയ നേതാക്കളടക്കം എന്നോട് വിളിച്ച് സംസാരിച്ചു. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, VD സതീശനും MV ഗോവിന്ദമാഷും ഒക്കെ എന്നെ വിളിച്ച് സംസാരിച്ച് നീ ഇങ്ങനെ ഇത്ര നന്നായിട്ടാണല്ലോ സംസാരിച്ചത് ആസിഫ് അലി എന്ന് പറഞ്ഞിരുന്നു. അത്ര മികവോടെയാണ് സംസാരിച്ചത് എന്ന പ്രശംസ അവർ ചൊരിഞ്ഞതിനെക്കുറിച്ച് ആസിഫ് അലി പറയുന്നുണ്ട്. ഞാനൊരു സിനിമാ ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആളാണ്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കയറി വന്നയാളായിട്ടാണ് ഞാൻ എന്നെ തന്നെ കാണുന്നത്. അതുകൊണ്ട് പല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇന്നുണ്ടായ ഈ സാഹചര്യമൊന്നും ഒന്നുമല്ല. അങ്ങനെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വരികയാണ് ഉണ്ടായത്. ഓരോ കാലത്തും ഓരോ ആളുകളും പരുവപ്പെടും, അല്ലെങ്കിൽ തിരിച്ചറിവുകളോടുകൂടി പാകപ്പെടും എന്ന് ആസിഫ് അലി സ്വന്തം ജീവിതം വെച്ച് തന്നെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹം പറയുന്നത്, ജീവിതത്തിൽ വലിയ ആവേശത്തോടുകൂടി എല്ലാത്തിനോടും പ്രതികരിക്കുന്ന ഒരാളായിരുന്നു ഒരു കാലത്ത് അദ്ദേഹം. പിന്നീട് അതിൽ നിന്ന് മാറി വരികയാണ് ഉണ്ടായത്. മുമ്പൊരിക്കൽ ഒരു ട്രാഫിക് സിഗ്നൽ തെറ്റിച്ച ഒരു ബസ്സുകാരനെ വഴിയിൽ വെച്ച് തടഞ്ഞ സുരേഷ് ഗോപി, യഥാർത്ഥ ജീവിതത്തിൽ സുരേഷ് ഗോപി ആവേശത്തോടെ തടഞ്ഞ രംഗം ആവേശത്തോടെ ഓർത്തെടുക്കുന്നുണ്ട് അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ്. എന്നാൽ അതുപോലെ പ്രതികരിക്കാനുള്ള സാഹചര്യം ഇന്നില്ല. ഇന്ന് നമുക്ക് അങ്ങനെ പ്രതികരിക്കുമ്പം എതിരെ നിൽക്കുന്ന ആൾ എങ്ങനെയാണ് തിരിച്ച് പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ല. അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു വരുമ്പോൾ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും മാറും. അങ്ങനെ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് വ്യക്തിപരമായ ഒരു സമീപനം അദ്ദേഹം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം ഈ പാകപ്പെട്ട നിലയിൽ ഒരുപക്ഷെ മുതിർന്ന വലിയ അനുഭവങ്ങളുള്ള ആളുകൾ പോലും സ്തംഭിച്ചു പോകുന്ന ഒരു ഘട്ടത്തിൽ ഒരു ചിരിയോടെ ഈ സംഭവത്തെ നേരിടുകയും തന്നെ അപമാനിച്ചു എന്ന കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു അത്യപൂർവമായ സാഹചര്യം മലയാളികളെ ഒന്നാകെ ആഹ്ലാദത്തിലാക്കിയ ഇത്ര ആവേശകരമായ ഒരു വ്യക്തിത്വത്തെ കാണാനുള്ള സാഹചര്യം രൂപപ്പെടുത്തിയ ഒരു സംഭവത്തിലേക്ക് നയിച്ച ആസിഫ് അലിയുടെ ഈ പ്രതികരണം നമ്മുടെ മുമ്പിലേക്ക് ഈ ഘട്ടത്തിലാണ് വരുന്നതും. ആസിഫ് അലി ഒരുപക്ഷെ മലയാളികളുടെ ഒന്നാകെ സ്നേഹം പിടിച്ചു പറ്റിയ ഈ സംഭവത്തിൻ്റെ തുടർച്ചയായി ജോണി ലൂക്കോസിൻ്റെ അഭിമുഖത്തിലും ഗംഭീരമായി അദ്ദേഹം പ്രതികരിക്കുകയാണ്. ഈ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. നന്ദി, നമസ്കാരം.